നമസ്കാരം. പൾസർ സുനിയുടെ മൊബൈൽ ഫോണിലെ മെമ്മറി കാർഡിനായി പോലീസ് തപ്പാത്ത ഇടമില്ല. കൊച്ചി കായലിൽ പോലും മുങ്ങിത്തപ്പിയിട്ടും കണ്ടെടുക്കാത്ത ഈ വിലപ്പെട്ട തെളിവ് കാവ്യ മാധവന്റെ കടയിലോ വീട്ടിലോ ഉണ്ടാവുമെന്ന സംശയത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം. ദിലീപിൽ നിന്ന് അന്വേഷണം മാടത്തിലേക്ക് തിരിയുമ്പോൾ കാക്കനാട് മാവേലിപുരത്തെ ലക്ഷിയും തമ്മനത്തെ താരത്തിന്റെ വീടും പോലീസിന്റെ നിരീക്ഷണത്തിലായി കഴിഞ്ഞു. നടിയെ ആക്രമിച്ച് നാല് മാസം കഴിഞ്ഞിട്ടും ഗൂഢാലോചനയുടെ ഒരു തരിമ്പ് പോലും പുറത്തു കൊണ്ടുവരാൻ പറ്റാതെ പോലീസ് നട്ടം തിരിയുന്നതാണോ അതോ ആരെയോ രക്ഷിക്കാനുള്ള വെപ്രാളമോ എന്ന സംശയം നിലനിൽക്കെയാണ് പോലീസ് മേധാവി അന്വേഷണ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിയത്. തെളിവുണ്ടെങ്കിൽ അറസ്റ്റിന് വൈകരുതെന്ന നിർദ്ദേശമാണ് ബെഹ്റ നൽകിയിട്ടുള്ളത്. ദിലീപും പൾസർ സുനിയും ഒരേ ഒരു ദിവസം ഒരേ ടവർ ലൊക്കേഷനിൽ വന്നത് മാത്രം വെച്ച് ഒന്നും ചെയ്യാനാകില്ലെന്ന് പോലീസിനറിയാം. എന്നാൽ പൾസറെ കണ്ടിട്ട് പോലുമില്ലെന്ന് പറഞ്ഞ നടന്റെ വാദം പൊളിക്കാനുള്ള ദൈവത്തിന്റെ കയ്യൊപ്പാകുമോ ജോർജേട്ടൻസ് പൂരത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെ സെൽഫി? അതോ ഓട മുതൽ തുടങ്ങിയ kerala പോലീസിന്റെ മെമ്മറി കാർഡിനായുള്ള തിരച്ചിൽ മാടത്തിൽ തട്ടി അവസാനിക്കുമോ? നടിയെ ആക്രമിച്ച കേസിൽ ട്വിസ്റ്റുകളുടെ പിന്നാലെ തിരിഞ്ഞു കളിക്കുന്ന kerala പോലീസ് എങ്ങോട്ടാണ് നീങ്ങുന്നതെന്ന സംശയം ശക്തമായിരിക്കെ super prime time ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ ഇവയാണ്. നടിയെ ആക്രമിച്ചതിലെ ഗൂഢാലോചനയിൽ പ്രതിയിലേക്ക് എത്തുകയാണോ അതോ അകലുകയാണോ പോലീസ്? മാടത്തിലേക്ക് എത്താൻ പോലീസിനുള്ള തടസ്സം അന്വേഷണത്തെ വഴിതെറ്റിക്കുന്നവരുടെ ഇടപെടലോ? ഏകോപനമില്ലെന്ന സെൻകുമാറിന്റെ വെളിപ്പെടുത്തൽ കണക്കിലെടുത്ത് അന്വേഷണ സംഘത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ? പൾസർ സുനിയെ അറിയില്ലെന്ന ദിലീപിന്റെ വാദം പൊളിക്കുന്നതാണോ ലൊക്കേഷൻ സെൽഫി? ഫെനി ബാലകൃഷ്ണന്റെ വരവിൽ ഒളിഞ്ഞിരിക്കുന്ന ദുരൂഹതയുണ്ടോ? താരസംഘടന പിരിച്ചുവിടണമെന്ന ഗണേഷ് കുമാറിന്റെ കത്തിനാണോ അമ്മയ്ക്കാണോ പ്രസക്തി നഷ്ടപ്പെട്ടത്? ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ മുൻ ചെയർമാനും കെ പി സി സി വക്താവുമായ രാജ്മോഹൻ ഉണ്ണിത്താൻ, ബി ജെ പി നേതാവ് വി വി രാജേഷ്, സംവിധായകൻ ബൈജു കൊട്ടാരക്കര എന്നിവർ ചേരുകയാണ്. ഒപ്പം ഇന്ന് പോലീസ് മൊഴിയെടുത്ത അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണൻ ടെലിഫോൺ ലൈനിലും. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക്. നടിയെ ആക്രമിച്ച കേസിൽ പ്രതിയിലേക്ക് എത്തുകയാണോ അതോ പ്രതിയിൽ നിന്ന് അകലുകയാണോ kerala പോലീസ്? ഈ വിഷയമാണ് super prime time ചർച്ച ചെയ്യുന്നത്. ആദ്യം ഒരു ചെറിയ ഇടവേള.